ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചാം തീയതി വെക്കേഷന് നാട്ടിൽ പോയി. ആറാം തീയതി രാവിലെ എയർപോർട്ടിൽ, കൊച്ചി എയർപോർട്ടിൽ ചെന്നു. എൻ്റെ ഫാമിലി എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. എൻ്റെ ichayan ചെമ്പ് പള്ളിയിലെ കപ്പ്യാരാണ്. അന്നത്തെ ദിവസം രാവിലെ ആയിരുന്നു കുർബാന. അത് കാരണം ichayan എന്നെ കൊണ്ടുപോകാൻ വേണ്ടി എയർപോർട്ടിൽ വന്നില്ല. ആ, അപ്പോൾ ഇച്ചായനെ കാണാൻ വേണ്ടി ഞാൻ നേരെ പള്ളിയിലോട്ടാണ് കേട്ടോ ചെല്ലുന്നത്. ആ, പോകുന്ന വഴിക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആ പ്രാവശ്യത്തെ വെക്കേഷന് ആങ്ങളയുടെ കല്യാണവും മോൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ആ, പോകുന്ന വഴിക്കെടുത്ത ഒരു വീഡിയോ ആണ്. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അങ്ങ് അങ്ങ് അങ്ങേറ്റത്തോട്ട് കയറി, അങ്ങേറ്റത്തോട്ട് കയറിക്കോ. എന്നാ അവിടെ എന്നാ ഇവിടെ?
കഴിക്കാൻ മധുരമില്ലാത്ത കഴിക്കാൻ വല്ലതും പറ്റും.
വേണ്ട വേണ്ട, ചായ മതി.
മുട്ട വേണം, മുട്ട.
ചൂട് ഞാൻ ചിലപ്പോൾ ശരീരത്തിനൊരു ചൂട് കിട്ടും. ആ, അവനിരിക്കട്ടെ.
വാ.
ആ, അവനിരിക്കട്ടെ. അമ്മ അമ്മയുടെ അടുത്ത് ഇരിക്കട്ടെ അടി. അവൻ അവന്റെ ആഗ്രഹമല്ലേ, അവന്റെ ആഗ്രഹമല്ലേ, ഇരിക്കട്ടെ. ആ, വേണ്ട.
എൻ്റെ ichayan ദാ വരുന്നു. എൻ്റെ ഇച്ചായൻ്റെ അടുത്തോട്ട് ഞാൻ ഓടി ചെല്ലട്ടെ കേട്ടോ.
രണ്ട് വർഷമായി എൻ്റെ ഇച്ചായനെ കണ്ടിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. പള്ളിയിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഇച്ചായനെ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോനും ഓടി വന്ന് കയറി കെട്ടിപ്പിടിച്ച് കേട്ടോ. ആ ഞങ്ങളുടെ ഒരു കൊച്ചു സന്തോഷമാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുത്തെ പള്ളിയിലൊക്കെ കഴിഞ്ഞ അച്ഛൻ ഇച്ചായൻ നേരെ വീട്ടിലോട്ട് വരും. എന്നിട്ട് ഞങ്ങൾ ഉടനെ മോൻ്റെ ആദ്യ കുർബാന കൈക്കളപ്പാട്ടിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകാൻ പോവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പള്ളിയിൽ അവിടെ ഒരു ചേച്ചി വന്ന് വർത്താനമൊക്കെ പറഞ്ഞാണേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. അപ്പോൾ എന്ത് സന്തോഷമല്ലേ, എന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ വരുന്നൊരു സന്തോഷമല്ലേ. ഇച്ചായന് എയർപോർട്ടിൽ വരാൻ പറ്റാറില്ല മിക്കവാറും തന്നെ ഞാൻ വരുന്ന സമയത്ത്. കാരണം മിക്കവാറും രാവിലെ ആയിരിക്കും വന്നത്. ആ സമയത്തൊക്കെ കുർബാന ഉണ്ടാകാറുണ്ട്. അത് കാരണം പള്ളി വന്നില്ല. അപ്പോൾ ഇച്ചായൻ എപ്പോഴും പറയും, യാത്രയൊക്കെ സുഖമായിരിക്കാനും ആപത്തൊന്നും കൂടാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് യാത്രയെല്ലാം ശരിയായി നാട്ടിൽ വെക്കേഷൻ എത്താൻ വേണ്ടിയിട്ട് പള്ളിയിൽ ഇച്ചായൻ പ്രാർത്ഥിച്ചോളാമെന്ന് പറയും. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും. എന്നിട്ട് പള്ളിയിൽ വന്ന് ഇച്ചായനെ കണ്ടിട്ടാണ് പോരാറുള്ളത് വീട്ടിലോട്ട്. അപ്പോൾ ഇച്ചായൻ ഇനിയിപ്പോൾ ഉടനെ തന്നെ വീട്ടിലോട്ട് വരും കേട്ടോ. പള്ളിയിൽ കഴിഞ്ഞ ഉടനെ പാഞ്ഞു വരും. കാരണം അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു കല്ലിടിയിലൊക്കെ ഉണ്ടായിരുന്നു, വെഞ്ചിരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വരാൻ താമസിച്ചത്. ഞാൻ നേരെ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ആങ്ങളുടെ വീട്ടിലോട്ടാണ് വന്നേക്കുന്നത് കേട്ടോ.
ആ ബാഗ്
പന്തലൊക്കെ ഇടാൻ തുടങ്ങി കല്യാണത്തിൻ്റെ. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കൊക്കെയാണ്. ഞങ്ങൾ പിന്നെ ഉടനെ ഇനിയിപ്പോൾ ഡ്രസ്സ് മോൻ്റെ ആദ്യ കുർബാനക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ള തിരക്കിലൊക്കെയാണ് കേട്ടോ.
ആ വെയിറ്റ് ഉണ്ട് കൂട്ടാ, വെയിറ്റ് ഉണ്ട് കൂട്ടാ.
അപ്പോൾ ലഗേജൊക്കെ എടുത്ത് വെച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിനി മോൻ്റെ ആദ്യ കുർബാനക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാവേ.
ആ പെട്ടി നീ എടുത്തോളൂടാ.
അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയോടൊത്തുള്ള ഈ കൊച്ചു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ അങ്ങനെ ഞാൻ വീട്ടിലെത്തി രണ്ട് വർഷം എടുത്തു കേട്ടോ. അതിനു മുന്നേ വീട്ടിൽ വന്നത് ഈ ആങ്ങളുടെയൊക്കെ വീടിൻ്റെ പിറവാസ്തുലിക്കാണ് വന്നത്. അന്നേരം എൻ്റെ മൂത്ത രണ്ട് മക്കളുടെയും ആദ്യ കുർബാന കൈക്കളപ്പാടുണ്ടായിരുന്നു. അന്നത്തെ അത് കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. രണ്ട് വർഷത്തിന് ശേഷം വന്ന വീഡിയോയാണേ. Thank you.